ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, ഇന്ന് ബ്യൂട്ടി ടിപ്സുമായിട്ടൊന്നുമല്ല ഞാൻ വന്നിട്ടുള്ളത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്, എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ്, അതും ഈ കാലാവസ്ഥയിലൊക്കെ ഉള്ള ഒരു പ്രശ്നമാണ് ഭയങ്കര ചുമയെന്ന് പറയുന്നത്. ഇപ്പോൾ ഇപ്പോഴും ചുമ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നാളിങ്ങനെ തുടർച്ചയായിട്ട് ഒരു മാസത്തോളം ചുമ ഇങ്ങനെ തുടർച്ചയായിട്ട് നിന്നുകൊണ്ടേ നിൽക്കും. കാരണം അത് മാറാനായിട്ട് വളരെയധികം പാടാണ്. എത്ര ആൻറ്റിബയോട്ടിക് ഉൾപ്പെടെ കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും മാറാനായിട്ട് കുറേ താമസം എടുക്കും. അപ്പോൾ ഈ ചുമയൊക്കെ മാറുന്നതിനും പണ്ട് മുത്തശ്ശിമാരൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ നമുക്കൊരു മിഠായി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കാരണം ഈ ചുമയൊക്കെ വളരെ പെട്ടെന്ന് ഒറ്റ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് എത്ര വലിയ ചുമയാണെങ്കിലും ഒറ്റ ഒരാഴ്ച കൊണ്ട് തന്നെ അത് മാറുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒരു മിഠായിയാണ് ഇത്. അപ്പോൾ കൊച്ചു കുട്ടികൾക്ക് പോലും കഴിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കത്തില്ല. മിഠായിയുടെ രൂപത്തിൽ നമുക്കത് കൊടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ കാണണം.
ഫ്ലെയിമെല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. ഫ്ലെയിമിലേക്ക് നമ്മൾ ഇതുപോലെയുള്ള ഇഞ്ചി തൊലിയൊന്നും കളയാതെ തന്നെ ഇങ്ങനെ എടുത്തതാണ്, കഴുകി വൃത്തിയാക്കി എടുത്തതാണ്, ഒട്ടും മണ്ണൊന്നുമില്ല. അതിങ്ങനെ നമുക്ക് ഗ്യാസിലേക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്കതൊന്ന് ഇതിൻ്റെ തൊലിയെല്ലാം നന്നായിട്ട് കരിഞ്ഞ് കിട്ടണം, നമുക്കതാണ് വേണ്ടുന്നത്. ഇതിപ്പോൾ നല്ല രീതിയിലൊന്ന് കരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം ഇങ്ങനെ എടുത്തൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്നെടുത്ത് മാറ്റി വെച്ചു. ഇനി അടുത്തതായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. പാൻ വെച്ചിട്ടുണ്ട്. പാനൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഇപ്പോൾ നമ്മുടെ പാനെല്ലാം നല്ല രീതിയിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്നപ്പോഴേക്കും ഞാനിപ്പോൾ അതിലേക്ക് കുറച്ച് പനിക്കൂർക്കയിലയാണ്, ഇത് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തതാണ്, കുറച്ച് പനിക്കൂർക്കയില ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു അതുപോലെ തന്നെ ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഒരു വെറ്റിലയാണ്, ഒരു വെറ്റിലയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രാമതുളസിയുടെ ഇലയാണ്, അതും കുറച്ച് ഒരു മൂന്നാല് തണ്ടിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കൃഷ്ണ തുളസി ഇലയാണ്, അത് ഒരു പിടിക്ക് വേണ്ടിയിട്ട് എടുത്തു. ഇത് ഇത്രയും കൂടി നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കണം. ഇപ്പോൾ ഒന്നാമത്തെ ഈ കാറ്റിൻ്റെ കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് തന്നെ നിറയെ പൊടിയാണ് ഇലകൾക്ക് ഇലകളിലെല്ലാം. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഞാനിപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. കാരണം ഒന്ന് വാടി കിട്ടണം, അത് മാത്രം മതി. വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിമെല്ലാം ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പം നമുക്ക് ഇലകളെല്ലാം നല്ല രീതിയിലൊന്ന് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിതിലേക്ക് ഒരു പിടിക്കും വേണ്ടി ഗ്രാമ്പുവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഗ്രാമ്പു ഇട്ട് കൊടുത്തു. അടുത്തതായിട്ട് ഒരു ഇത്രയ്ക്കും വേണ്ടിയിട്ട് കുരുമുളകും കൂടി ഇട്ട് കൊടുത്തു. കുറച്ച് ജീരകം, ചെറുജീരകം കൂടി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കാത്തതിൻ്റെ കാര്യം എൻ്റെ കയ്യിൽ വറുത്ത് പൊടിച്ച് ജീരകം ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ്. വറുത്ത് പൊടിച്ച ജീരകം ഇല്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് കുറച്ച് ജീരകം കൂടി, ചെറുജീരകം, നല്ല ജീരകം എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന, പെരുംജീരകമല്ല, നല്ല ജീരകം, അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് ഇതിലെ ഈ കുരുമുളകും അതുപോലെ തന്നെ ഗ്രാമ്പൂവും ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇപ്പം എല്ലാം നന്നായിട്ടൊന്ന് ചൂടായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിമെല്ലാം ഞാൻ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ആറുന്നതിനായിട്ട് മാറ്റി വെച്ചിരിക്കാം. എല്ലാം നമ്മളൊന്ന് ആറുന്നതിന് വേണ്ടിയിട്ടായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചിയുടെ തൊലിയൊക്കെ കളയണം. കാരണം ഇഞ്ചി നമ്മൾ ആദ്യം തന്നെ കഴുകി ചുട്ടെടുക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇനി നമ്മളിത് ഒരു കാരണവശാലും കഴുകത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് കഴുകി മണ്ണെല്ലാം കളഞ്ഞിട്ടെടുക്കണമെന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇതുപോലെ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് വരാം. ഇപ്പോൾ ഞാനാണെങ്കിൽ ആ ഇഞ്ചി എല്ലാം ഇതുപോലെ നല്ല വൃത്തിയായിട്ട് തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം ഇതെല്ലാം കൂടി. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ മിക്സിയുടെ ജാറെടുത്ത് വെച്ചു. അതിലേക്ക് നമുക്കിതെല്ലാം ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ചെറുജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. ചെറുജീരകം ഞാനിത് വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന പൊടിയാണ്. ജീരകത്തിൻ്റെ പൊടി എടുക്കുമ്പോൾ ഇച്ചിരി തോനെ എടുക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുജീരകമൊക്കെ ചുമയ്ക്കൊക്കെ വളരെയധികം നല്ലതാണ്. ഞാൻ കുറച്ച് കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി എടുക്കാം. അത് നമ്മൾ അളവൊന്നും ഞാൻ പറയുന്നില്ല, കാരണം നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ഓരോ സാധനങ്ങളും എടുക്കുന്നതിനനുസരിച്ച് വേണം എടുക്കാനായിട്ട്. ഇത്രയും കൂടി എടുത്തിട്ടുണ്ട്. മിക്സിയിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇനി ഇപ്പം ഞാനിതെല്ലാം മിക്സിയുടെ ജാറിലിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ നമ്മൾ ആദ്യം തന്നെ ഇതെല്ലാം വറുത്തെടുത്ത പാൻ തന്നെ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറ പൊടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന സംഭവങ്ങളും ഈ ഇലയും എല്ലാം കൂടെ നമ്മൾ പൊടിച്ചുകൊണ്ട് വന്നതെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പൊടിച്ചുകൊണ്ട് വന്നതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം എല്ലാം ഓൺ ചെയ്തു. ഓൺ ചെയ്ത് ഇനി നമുക്ക് എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കരുത്. ചേർക്കാതെ തന്നെ നമുക്കിത് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഒഴിക്കാതെ വേണം നമ്മൾ ഇത് നന്നായിട്ട് ചൂടാക്കിയെടുക്കാനായിട്ട്. അടുത്തതായിട്ട് നമ്മൾ കരിപ്പെട്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ശർക്കരയല്ല, ഇത് കരിപ്പെട്ടിയാണ്. കരിപ്പെട്ടി നമുക്ക് മധുരത്തിന് ആവശ്യമുള്ളത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കഴിയുന്നതും ശർക്കരയും പഞ്ചസാരയും ഉപയോഗിക്കാതിരിക്കുക. പഞ്ചസാര ഒട്ടും ഉപയോഗിക്കാതിരിക്കുക. ശർക്കരയും കഴിയുന്നതും ഉപയോഗിക്കാതിരിക്കുക. കരിപ്പെട്ടിയോ അതല്ലെന്നുണ്ടെങ്കിൽ പനങ്കൽക്കണ്ടില്ലേ, പനങ്കൽക്കണ്ടോ നമുക്ക് ഇതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ കരിപ്പെട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ പനങ്കൽക്കണ്ട് നല്ലതാണ് ഉപയോഗിക്കാൻ. അതിനുശേഷം നമ്മൾ വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ഇത് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ അങ്ങ് മിക്സായി കിട്ടണം നമുക്ക്. ഇപ്പോൾ ഏകദേശം ഒരുവിധം നല്ല രീതിയിലൊന്ന് മിക്സായി. നമുക്ക് ഇപ്പം ഇത് സ്പൂൺ കൊണ്ട് കോരി കഴിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയമാകുമ്പോഴത്തേക്ക് അങ്ങ് ഓഫ് ചെയ്താൽ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ആറുന്നതിനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഞാനിപ്പോൾ ഇത് മിഠായി പോലെ ആക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാവണം. ചൂടായി കുറച്ചും കൂടി ഒന്ന് എന്താ പറയുക, ഈ ഇതിന് ഈ കരിപ്പെട്ടിയുടെ നീരെല്ലാം ഒന്ന് വറ്റി കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ട് വരണം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ആടലോടകത്തിൻ്റെ ഇലയൊക്കെ ഉണങ്ങി പൊടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആടലോടകത്തിൻ്റെ ഇല ഇലയും നല്ല വളരെ നല്ലതാണ്. ആടലോടകത്തിൻ്റെ ഇല നമുക്ക് കഫക്കെട്ടൊക്കെ മാറുന്നതിന്. ഇതല്ലാതെ മറ്റൊരു മാർഗം കൂടിയുണ്ട് ഈ ചുമയൊക്കെ മാറാനായിട്ട്. അതായത് നമ്മൾ ഒരു പത്ത് കുരുമുളക് എടുക്കുക, അതുപോലെ തന്നെ പത്ത് ഗ്രാമ്പൂവും പത്ത് കുരുമുളകും എടുക്കുക. അതിനുശേഷം ഇത് രണ്ടും കൂടി നന്നായിട്ട് ചെറിയൊരു ഒരു പാത്രത്തിൽ ഒരു പാനിലെങ്ങാനും ഇട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം നന്നായിട്ടങ്ങ് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് തേനും കൂടി ചേർത്ത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. അതും നമുക്ക് ചുമയൊക്കെ വളരെ പെട്ടെന്ന് മാറുന്നതിനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണിത്.
ഇപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് പരുവായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് പരുവായി കിട്ടിയിട്ടുണ്ട്. ഇനി ആറുമ്പോഴേക്കും നമുക്കിത് ഉരുള ഉരുട്ടിയെടുക്കാൻ തന്നെ വളരെയധികം പെട്ടെന്ന് പറ്റുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ആറുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മളിത് ഏകദേശമൊക്കെ ഒരുവിധമൊക്കെ ഒന്ന് ആറിയൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് ആറുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യരുത്. അതിനുശേഷം നമുക്ക് ചെറിയ ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ചൂടുണ്ട്. ഇതിന് ശേഷം ഇതേപോലെ നമുക്ക് ഉരുട്ടിയെടുത്ത് കണ്ടോ, ഇതേപോലെ ഉരുട്ടിയെടുത്ത് വെക്കാം. ഇതിലും ചെറിയ ബോൾസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഉരുട്ടിയെടുത്തതിന് ശേഷം നമുക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോന്നെടുത്ത് നമുക്ക് രാവിലെയും ഓരോന്നെടുത്ത് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഓരോന്നായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒറ്റ ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് എത്ര വലിയ ചുമയായാലും അത് നന്നായിട്ട് മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്.
അപ്പോൾ ഞാനിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിഠായിയാണ് ഇത്, കണ്ടില്ലേ? ഇതേപോലെയുള്ള മിഠായികളാണ് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കുന്നതിനും ഇഷ്ട ഇഷ്ടമാവും. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊന്നും കഴിക്കാനായിട്ട് കുട്ടികൾക്ക് വളരെ പാടാണ്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള മിഠായികളാണെന്നറിയുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാനും വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചുമ മാറുന്നതിന് സഹായിക്കുന്ന നല്ലൊരു മാർഗമാണ് ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.